D C B മീഡിയയുടെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വൈദ്യുതി ബില്ല് അടക്കുന്നതിന് പേസ്വിഫ് സംവിധാനം കൊണ്ടുവന്നിരിക്കുകയാണ് കെ എസ് ഇ ബി. അതുപോലെ ഒരു ലക്ഷം വീടുകളിൽ സൗജന്യ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ വൈദ്യുതിയും വരുമാനവും വീട്ടുകാർക്ക് ഉറപ്പാകുന്നു തുടങ്ങിയവയുടെയെല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. വൈദ്യുതി ബില്ല് അടക്കുന്നതിൽ പുതിയൊരു സംവിധാനം കൂടി സംസ്ഥാനത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് കെ എസ് ഇ ബി. ഇനി മീറ്റർ റീഡിംഗ് എടുക്കുമ്പോൾ തന്നെ വൈദ്യുതി ബില്ല് അടക്കുവാനുള്ള പേസ്വിഫ് സംവിധാനമാണ് കെ എസ് ഇ ബി അവതരിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനമാകെ കൊണ്ടുവരുന്ന ഈ പുതിയ രീതി തുടങ്ങിയിരിക്കുന്നത് എടപ്പാളിലാണ്. കെ എസ് ഇ ബിയുടെ മീറ്റർ റീഡർ നിങ്ങളുടെ വീട്ടിലെത്തി ഉപഭോക്താവിന്റെ സാന്നിധ്യത്തിൽ റീഡിംഗ് എടുക്കുമ്പോൾ തന്നെ റീഡറുടെ കയ്യിലുള്ള പി ഒ എസ് ഉപകരണത്തിലൂടെ ബില്ലടക്കാവുന്നതാണ് പുതിയ സംവിധാനം. പണമടച്ചാൽ അപ്പോൾ തന്നെ അതിന്റെ രസീതും ലഭിക്കും. ഇതല്ലാതെ യു പി ഐ ആപ്പുകൾ വഴിയോ ഓൺലൈനായോ പിന്നീട് വൈദ്യുതി ബിൽ അടക്കുന്നവർക്ക് അങ്ങനെയും ആകാവുന്നതാണ്. നിലവിൽ മീറ്റർ റീഡിംഗ് കഴിഞ്ഞ് ബിൽ ഓൺലൈൻ പേയ്മെന്റ് സിസ്റ്റത്തിൽ കയറ്റാൻ രണ്ട് മൂന്ന് ദിവസത്തെ കാലതാമസം ഉണ്ടാകാറുണ്ട്. ബില്ല് സിസ്റ്റത്തിൽ കയറിയാലേ ഇപ്പോൾ ബിൽ അടയ്ക്കാനാവുന്നുള്ളൂ. പുതിയ സംവിധാനം വരുന്നതോടെ റീഡിംഗ് എടുക്കുന്ന സമയത്ത് തന്നെ പി ഒ എസ് സംവിധാനത്തിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പണമടക്കാം. ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് എന്നിവ ഉപയോഗിച്ചും പണമടക്കാം. എടപ്പാളിൽ ആരംഭിച്ചിരിക്കുന്ന ഈ പുതിയ രീതി അടുത്ത മാസത്തോടെ സംസ്ഥാനത്താകെ നടപ്പാക്കും. കെ എസ് ഇ ബിയിൽ നിന്നും വരുന്ന മറ്റൊരറിയിപ്പ് പുരപ്പുറ സോളാർ യൂണിറ്റ് ഉള്ളവർ വൈദ്യുതി കെ എസ് ഇ ബി നൽകുന്നതിന് പകരം അത് സ്റ്റോർ ചെയ്ത് രാത്രികാലങ്ങളിലും ഉപയോഗിക്കുന്നത് പരിഗണിക്കണമെന്ന തരത്തിലുള്ളതാണ്. പുരപ്പുറ സൗരോർജ ഉൽപാദനം വർദ്ധിച്ചത് ഗ്രിഡിലേക്ക് നൽകുന്നത് വർദ്ധിച്ചതോടെ പ്രതിവർഷം അഞ്ഞൂറ് കോടിയുടെ നഷ്ടമെന്ന് കെ എസ് ഇ ബി അറിയിച്ചിരിക്കുകയാണ്. ഇതുമൂലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം സോളാർ ഇല്ലാത്ത സാധാരണ ഉപഭോക്താവിന്റെ ബില്ലിൽ അധിക ബാധ്യതയായി എത്തുന്നത് യൂണിറ്റ് ഒന്നിന് പത്തൊൻപത് പൈസയാണ്. പത്ത് വർഷത്തിനകം ഈ ബാധ്യത യൂണിറ്റിന് നാൽപ്പത് പൈസയിലെത്തും. പുനരുപയോഗ ഊർജച്ചട്ട ഭേദഗതിയുടെ കരട് സംബന്ധിച്ച തെളിവെടുപ്പിന്റെ ഭാഗമായാണ് സോളാർ വരുത്തുന്ന നഷ്ടക്കണക്കുകൾ കെ എസ് ഇ ബി സമർപ്പിച്ചത്. പകൽ സമയത്ത് സോളാർ പ്ലാന്റുകളിൽ നിന്നുള്ള വൈദ്യുതി വലിയ തോതിൽ ഗ്രിഡിലേക്ക് എത്തുന്നുണ്ട്. ഇതുമൂലം മുഴുവൻ സമയവും വൈദ്യുതി വാങ്ങൽ ബാധകമായ കരാറുകൾ പ്രകാരമുള്ള വൈദ്യുതി സറണ്ടർ ചെയ്യേണ്ടി വരുന്നതാണ് നഷ്ടം വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകം. പകൽ വൈദ്യുതിക്ക് വില കുറവാണ്. ഈ സമയം സോളാർ പ്ലാന്റുകളിൽ നിന്ന് ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതിക്ക് പകരം അതേ അളവിൽ തിരികെ സോളാർ ഉൽപ്പാദകർക്ക് രാത്രിയിൽ വില കൂടിയ വൈദ്യുതി നൽകുന്നതാണ് സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കുന്ന മറ്റൊരു ഘടകം. സോളാർ വ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനും നല്ല തുക വേണ്ടിവരുന്നു. ഇതെല്ലാം സംസ്ഥാനത്ത് സോളാർ പാനലുകൾ വ്യാപകമാവുന്നതിന്റെ പ്രത്യാഘാതമായി കെ എസ് ഇ ബി വിവരിക്കുന്നു. സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ വൈദ്യുതിയുടെ എഴുപത് ശതമാനവും പകൽ ഗ്രിഡിലേക്ക് എത്തുന്നുണ്ട്. എന്നാൽ ഇത് ഇനിയും വർദ്ധിച്ചാൽ ഗ്രിഡ് പ്രവർത്തനത്തെ ബാധിക്കും. ജലസേചന പദ്ധതികൾക്കടക്കം പ്രയോജനപ്പെടുത്തുന്നതിനാൽ ജലവൈദ്യുത പദ്ധതികളിൽ നിന്നുള്ള ഉൽപ്പാദനം പകൽ മുന്നൂറ്റി അൻപത് മെഗാവാട്ടിന് താഴേക്ക് പരിമിതപ്പെടുത്താനാവില്ല. മൺസൂൺ കാലത്ത് ജലവൈദ്യുത പദ്ധതികൾ പൂർണ്ണമായി പ്രവർത്തിപ്പിച്ചാണ് വെള്ളം ക്രമീകരിക്കുന്നത്. ഈ സമയത്തും സോളാർ ഉൽപ്പാദനത്തിൽ മൂന്നിലൊന്ന് കുറവ് മാത്രമാണുള്ളത്. ഉപഭോക്താക്കൾ അവരുടെ ആവശ്യാനുസരണം സോളാർ വൈദ്യുതി ഉപയോഗിക്കുകയും ഗ്രിഡിലേക്ക് നൽകുന്നത് കുറയ്ക്കുകയുമാണ് നിലവിലെ പ്രതിസന്ധിക്ക് പരിഹാരം. ബാറ്ററി സംവിധാനവും പ്രയോജനപ്പെടുത്താം. കെ എസ് ഇ സ്വന്തം നിലയ്ക്ക് ബാറ്ററി സ്റ്റോറേജ് സ്ഥാപിക്കുന്നുണ്ടെങ്കിലും ഇത് വ്യാപകമാക്കിയാൽ അതിനുള്ള അധിക ചെലവും സാധാരണ ഉപഭോക്താക്കളുടെ ബില്ലിൽ അധിക ബാധ്യതയായി എത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നെറ്റ് മീറ്ററിംഗിനുള്ള പരിധി രണ്ട് കിലോ വാട്ടായി പരിമിതപ്പെടുത്തുക, എല്ലാത്തരം സോളാർ വൈദ്യുത ഉൽപ്പാദകർക്കും ഗ്രിഡ് സപ്പോർട്ട് ചാർജ് നിർബന്ധമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും കെ എസ് ഇ ബി കമ്മീഷന് മുന്നിൽ ഉന്നയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു ലക്ഷം പേരുടെ വീടുകളിൽ സൗജന്യ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ നടപടിയെടുത്തു വരികയാണ്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ലൈഫ് മിഷൻ പുനർഗേഹം വീടുകളിലാണ് ഹരിത വരുമാന പദ്ധതി വഴി അനർട്ട് സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നത്. വീടിന് ആവശ്യമുള്ളത് കഴിഞ്ഞ് മിച്ചമുള്ള വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകി അതിലൂടെ കുടുംബത്തിന് വരുമാനവും ഉറപ്പാക്കാം. ഇത്തരം വീടുകളിൽ പാചകവാതക ചിലവ് കുറയ്ക്കാൻ സൗജന്യമായി ഇൻഡക്ഷൻ സ്റ്റവും നൽകുന്നതാണ്. നിലവിൽ ഇത്തരത്തിൽ രണ്ട് കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റ് സ്ഥാപിക്കുന്ന പദ്ധതി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വീടുകളിൽ നടപ്പാക്കി. പട്ടികജാതി വകുപ്പ് നിർമ്മിച്ച മുന്നൂറ്റിയഞ്ച് വീടുകളിൽ മൂന്ന് കിലോ വാട്ട് വീതം ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിച്ചത്. ലൈഫ് മിഷനിലെ തൊള്ളായിരത്തി അറുപത്തിയെട്ട്, പുനർഗേഹത്തിലെ നൂറ്റി നാൽപ്പത്തിരണ്ട്, പാലക്കാട് നടുപ്പതി പട്ടികവർഗ നഗറുകളിലെ എഴുപത്തിയഞ്ച്, കണ്ണൂർ ആറളം പട്ടികവർഗ നഗറിലെ ഇരുന്നൂറ്റിയേഴ് വീടുകളിലുമാണ് രണ്ട് മെഗാവാട്ട് ശേഷിയുള്ള പ്ലാന്റ് സ്ഥാപിച്ചത്. പട്ടികജാതി വർഗ വിഭാഗങ്ങളിലെ ഒരു വീട്ടിൽ ഇതിനായി സംസ്ഥാനം ഒന്നേ പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷം രൂപയാണ് ചെലവിട്ടത്. കേന്ദ്രവിഹിതം അൻപത്തിയേഴായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ. ലൈഫ് മിഷൻ പുനർഗേഹം വീടുകളിൽ രണ്ട് കിലോ വാട്ട് പ്ലാന്റിന് ഒന്നേ പോയിന്റ് മൂന്ന് ആറ് ലക്ഷം രൂപയാണ് ചിലവ്. മുപ്പത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് കേന്ദ്ര സബ്സിഡി. അധിക വൈദ്യുതി വിൽപ്പനയിലൂടെ ഓരോ കുടുംബത്തിനും പതിനെണ്ണായിരം രൂപയെങ്കിലും വാർഷിക വരുമാനം ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.